അച്ഛാ, ഇതെന്താ ഇങ്ങനെ നെല്ലിക്ക കഴിച്ചാല് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ മദ്യം വരാൻ കാരണം?
അത് ശരി. ഈ നെല്ലിക്ക കഴിക്കുന്ന സമയത്ത് പുളിയും കയ്പും ചവർപ്പും ഒക്കെ ആണെങ്കിലും അത് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും അല്ലേ? നമുക്ക് ഈ മധുരവും കയ്പും ഒക്കെ അറിയാൻ പറ്റുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ നാവിൽ രസമുകുളങ്ങൾ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള സാധനങ്ങളുണ്ട്. അവയ്ക്ക് എന്താ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവ നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ ഓരോ വസ്തുക്കൾക്കനുസരിച്ച് ഓരോ ടേസ്റ്റ് തരും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും സാധനം തന്നു കഴിഞ്ഞാൽ ഈ രസമുകുളങ്ങൾ അത് കണ്ടുപിടിച്ചിട്ട് അതിന് മധുരരസം നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും. അതുപോലെ ആസിഡിക് സ്വഭാവമുള്ള എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് രസമുകുളങ്ങൾ നമ്മളെ പുളിരസം തോന്നിപ്പിക്കും. അതുപോലെ തന്നെ അങ്ങനെ മറ്റ് രസങ്ങൾ കയ്പും ഒക്കെ അങ്ങനെയാണ് തോന്നിപ്പിക്കുന്നത്, കയ്പും ചവർപ്പും. അപ്പോൾ നമുക്ക് 6 രസങ്ങളുണ്ടെന്നല്ലേ ആയുർവേദ പ്രകാരമൊക്കെ 6 രസം പറയുന്നുണ്ട്. 6 രസങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? 6 രസങ്ങളെന്ന് പറഞ്ഞാൽ മധുരം, കയ്പ്, ചവർപ്പ്, പുളി, ഉപ്പ്, എരിവ്. ഇതാണ് 6 രസങ്ങൾ, 6 ടേസ്റ്റുകൾ. നെല്ലിക്കകത്ത് ഗ്ലൂക്കോസ് ഒന്നുമില്ല. ഗ്ലൂക്കോസ് ഇല്ലെങ്കിൽ പോലും നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിച്ചാൽ നമുക്ക് മധുരരസം വരും. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ നെല്ലിക്കകത്ത് ചില ആസിഡുകളുണ്ട്. ഫോർ എക്സാമ്പിൾ സിട്രിക് ആസിഡ്, അതുപോലെ അങ്ങനെ വൈറ്റമിൻ സി, അതൊരു ആസിഡാണ്. അങ്ങനെ പലതരത്തിലുള്ള ആസിഡുകൾ ഉള്ളതുകൊണ്ട് നെല്ലിക്കയ്ക്ക് പുളിയുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കകത്ത് ഈ ടാനിൻസ് എന്നൊക്കെ പറയുന്ന ചില കോമ്പൗണ്ടുകളുണ്ട്. ആ കോമ്പൗണ്ടുകളെല്ലാം തന്നെ ഈ കയ്പും ചവർപ്പും ഉണ്ടാക്കും. ഈ കയ്പും ചവർപ്പും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയ്പും ചവർപ്പും ഉള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം നെല്ലിക്കയിലൊക്കെ ഉള്ള പോലെ അത് നമ്മുടെ രസമുഖങ്ങളെയൊക്കെ ഒരു കുറച്ച് നേരത്തേക്ക് മരവിപ്പിക്കും. അപ്പം ഇങ്ങനെ മരവിപ്പിച്ച് നിൽക്കുമ്പോഴാണ് ഈ കയ്പും ചവർപ്പും എല്ലാം കൂടെ ഈ ടാനിൻസും അമ്ലരസമുള്ള സാധനങ്ങളും എല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്ക് പുളിയും കയ്പും ചവർപ്പും എല്ലാം കൂടെ ഒരുമിച്ച് വരും. ആയുർവേദത്തിൽ പറയുന്നത് നെല്ലിക്കയ്ക്ക് ലവണവർജിത പഞ്ചരസം എന്നാണ്. അതായത് 6 രസങ്ങളിൽ ഉപ്പൊഴിച്ച് ബാക്കി എല്ലാ ടേസ്റ്റും നെല്ലിക്കയിലുണ്ടെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇതെന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ടാനിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇതിനെ എന്ത് ചെയ്യുന്നു, രസമുഖങ്ങളെ തൽക്കാലത്തേക്കൊന്ന് സ്തംഭിപ്പിക്കും. സ്തംഭിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ വെള്ളം ഈ ടാനിൻസ് ഡൈല്യൂട്ടായി പോകും. ടാനിൻസ് ഡൈല്യൂട്ടായി പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഈ സ്തംഭിപ്പിക്കുന്ന രസമുകുളങ്ങൾ സ്തംഭിച്ച് നിൽക്കുകയല്ലേ, ഈ മരവിച്ച് നിൽക്കുകയല്ലേ. അപ്പോൾ ഈ മരവിച്ച് നിൽക്കുന്ന രസമുകുളങ്ങളെ പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കും. അതായത് ഒരാൾ വന്ന് നമ്മളെ അടക്കി പിടിച്ച് വെച്ചേക്കുവാന്നിരിക്കുക, എന്നിട്ട് പിന്നെ അയാൾക്ക് അയാളുടെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് സന്തോഷമാവില്ലേ? അതുപോലെ ഈ രസമുകുളങ്ങളെ സ്തംഭിച്ച് നിൽക്കുന്ന രസമുകുളങ്ങൾ അല്ലെങ്കിൽ മരവിച്ച് നിൽക്കുന്ന രസമുകുളങ്ങളിൽ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് അതൊന്ന് ഈ ടാനിൻസ് ഡൈല്യൂട്ടായി പോകുന്ന സമയത്ത് ഇത് വീണ്ടും റീആക്ടിവേറ്റ് ആവും. ഈ രസമുകുളങ്ങൾ റീആക്ടിവേറ്റ് ആവും. അങ്ങനെ റീആക്ടിവേറ്റ് ആവുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ആണ് ഈ മധുരരസം എന്നുള്ളത്. അല്ലാതെ നെല്ലിക്കകത്ത് അങ്ങനെ ഷുഗറൊക്കെ വളരെ കുറവേ ഉള്ളൂ, വളരെ കുറഞ്ഞ ഗ്ലൂക്കോസ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് മധുരം ഫീൽ ചെയ്യാൻ കാരണം ഈ കുറേ നേരത്തേക്ക് പ്രവർത്തനക്ഷമമല്ലാതായിട്ടുള്ള അല്ലെങ്കിൽ മരവിപ്പിക്കപ്പെട്ടിട്ടുള്ള രസമുകുളങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ആക്ടിവേറ്റ് ആവും. ആക്ടിവേറ്റ് ആവുമ്പോൾ നമുക്കൊരു മധുരം ഫീൽ ചെയ്യുന്നതാണ്. മനസ്സിലായോ? അങ്ങനെയാണ് നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിച്ചാൽ മധുരിക്കുന്നത്. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.